ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Vava & Ponnus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഈസി ആയിട്ട് എങ്ങനെ നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു ഗ്ലാസ് പച്ചരി എടുത്ത് വെള്ളത്തിൽ കുതിർത്താൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ പച്ചരി കുതിരുന്ന സമയം കൊണ്ട് നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാവുന്നതാണ്. അതിനായിട്ട് ഞാൻ 2 പീസ് ശർക്കര എടുത്തിട്ടുണ്ട്. അത് നമ്മളൊരു പാത്രത്തിൽ വെച്ച് ചൂടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഉരുകി കിട്ടുന്നത് വെച്ചാണ് നമ്മൾ ആ പച്ചരിയെ അരച്ചെടുക്കുന്നത്. അപ്പോൾ ശർക്കര ഉരുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപയോഗിച്ച് പച്ചരിയെ അരച്ചെടുക്കാവുന്നതാണ്. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് പച്ചരി ഇടുന്നുണ്ട്. അതിനോടൊപ്പം കുറച്ച് ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളത്തിന് പകരം നമ്മൾ പച്ചരി അരയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നത് നേരത്തെ ശർക്കര ഉരുക്കിയെടുത്ത് വെച്ചിരിക്കുന്ന വെള്ളമാണ്. അപ്പോൾ അതും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് അരച്ച് കിട്ടിയ മാവിലേക്ക് നമ്മൾ കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗോതമ്പ് പൊടിക്ക് ശേഷം നമ്മൾ മധുരം ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ലേശം സോഡാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ ഒരു രൂപത്തിലാക്കി എടുക്കുക. അപ്പോൾ മാവ് റെഡിയായിട്ടുണ്ട്. 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മളിത് ഉപയോഗിച്ച് നെയ്യപ്പം ഉണ്ടാക്കും. അതിലേക്ക് 4 അല്ലി ഏലക്കയും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി നെയ്യപ്പം ഉണ്ടാക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പിൽ വയ്ക്കുക. അതിലേക്ക് ഓയിൽ ഒഴിക്കുക. ഓരോ സ്പൂൺ വീതം നമ്മൾ കോരി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതങ്ങനെ കോരി ഒഴിച്ച് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈസി ആയിട്ടുള്ള നെയ്യപ്പം റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മുടെ നെയ്യപ്പം റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള നെയ്യപ്പം റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും എന്റെ ഈസി ആയിട്ടുള്ള നെയ്യപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.